ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പട്ടക്കാരെ ഓർക്കുന്ന ഞായറാഴ്ച. പ്രധാന വായനാഭാഗം വിശുദ്ധ മത്തായി 24:48 മുതൽ 51 വരെ. ധ്യാന വിഷയം 1. കൃത്യമായി തന്നെ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ ഓർമ്മപ്പെടുത്തുന്നു. ആ ഓർമ്മപ്പെടുത്തൽ നയിച്ചു നടത്തിയവരെ ഓർക്കുന്ന ഞായറാഴ്ചയിൽ ചിന്തിക്കുമ്പോൾ അത് നയിച്ചു നടത്തുന്നവർക്കുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണെന്ന കാര്യം മറക്കണ്ട. നയിച്ചു നടത്താൻ ഒരുങ്ങുന്നവർക്കുള്ള മുന്നറിയിപ്പും. നോഹയുടെ കാലത്തെ പ്രളയം പോലെ പ്രളയത്തിന് മുൻപ് നോഹയുടെ പ്രസംഗം കേൾവിക്കാർക്ക് വെറുമൊരു തമാശയായിരുന്നു. കർത്താവിന്റെ വരവിനെക്കുറിച്ചും പലരും അങ്ങനെ തമാശയായി പറയുന്നത് കേൾക്കാറുണ്ട്. കള്ളൻ കവർച്ചയ്ക്ക് വരുന്നത് പെട്ടെന്നാണ്, അപ്രതീക്ഷിത സമയത്താണ്. അതുപോലെ ജാഗ്രതയും കരുതലും വേണ്ട സമയമാണിതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. 2. കർത്താവിന്റെ ആദ്യത്തെ വരവ് പാപികളെ ചേർത്ത് കൊള്ളുവാനും ബന്ധിതരെ വിടുവിക്കാനും ക്ഷീണിതരെ ആശ്വസിപ്പിക്കാനുമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ വരവ് അങ്ങനെയല്ല. നമ്മോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്രതീക്ഷിതമായാണ് വരുന്നത്. മുന്നറിയിപ്പുണ്ടാകില്ല. അലസതയും ആലസ്യവും പാടില്ല. ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല ഭംഗിയായി തന്നെ നിർവഹിക്കണം. ഒരു വേർതിരിവിന്റെ സമയം അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നല്ലതും ചീത്തയുമായതിനെ വേർതിരിക്കുന്നത് പോലെ ജാഗ്രതയുടെയും ആത്മീയ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കൂട്ടർ സ്വീകരിക്കപ്പെടും, മറ്റേ കൂട്ടർ തിരസ്കരിക്കപ്പെടും. 3. കഷ്ടാനുഭവത്തിന് തൊട്ട് മുമ്പാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പരസ്യശുശ്രൂഷയുടെ സമാപനത്തോടനുബന്ധിച്ച് കല്യാണ സദ്യയ്ക്ക് വിളിക്കപ്പെട്ടവരുടെ അനാസ്ഥയും ഒഴിവൊഴിവും കർത്താവ് ഉപമയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. വിളിക്കപ്പെട്ടവർക്ക് പകരം അവർ വരാഞ്ഞതിനാൽ വഴിയോരത്തും വേലിത്തലയ്ക്കിലും കിട്ടിയ എല്ലാവരെയും ക്ഷണിച്ചു കൊണ്ടുവരികയാണ്. അവരെ വെടിപ്പായി കുളിപ്പിച്ച് വിവാഹ വസ്ത്രം ധരിപ്പിച്ചാണ് വിരുന്നുശാലയിൽ പ്രവേശിപ്പിച്ചത്. മുഷിഞ്ഞു നാറിയ വസ്ത്രത്തോട് വന്ന കാണാതെ പോയ മകനെ അല്ലെങ്കിൽ മുടിയൻ പുത്രനെ വെടിപ്പായി കുളിപ്പിച്ച് മുന്തിയ വസ്ത്രം ധരിപ്പിച്ചതുപോലെ ഒന്നാമത്തെ പോലെ ചില സംഭവങ്ങൾ നമുക്ക് ചിന്തനീയമാണ്. എന്നാൽ കല്യാണ വിരുന്നിൽ വിവാഹ വസ്ത്രം ഇല്ലാത്ത ഒരാളെ കണ്ടെത്തുന്നു. അവനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുവാനാണ് കൽപ്പന. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവുമെന്ന് പറയുന്നു. അന്നേരം കരഞ്ഞിട്ടും പല്ല് കടിച്ചിട്ടും കാര്യമില്ലല്ലോ. താലന്തുകളുടെ ഉപമയിൽ ഒരു താലന്ത് ലഭിച്ചവനും അത് കുഴിച്ചിട്ട് തിരികെ ചോദിക്കുമ്പോൾ, മടക്കി കൊടുക്കുമ്പോൾ യജമാനൻ അപമാനകരമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അവിടെയും ഒരു കരച്ചിലും പല്ലുകടിയും നമുക്ക് കാണാം. ദൈനംദിന ജീവിതത്തിൽ ഇന്ന് നമുക്ക് പലരെയും ഇങ്ങനെ കണ്ടെത്താം. ഉത്തരവാദിത്തത്തിൽ നിന്നൊഴിഞ്ഞ് അലസതയിലും ആലസ്യത്തിലും കഴിഞ്ഞ് പല്ലുകടിക്കുകയും കരയുകയും ചെയ്യുന്നവർ, അവരെ ദൈവത്തിന് ഹിതകരമല്ലെന്ന് മറക്കരുത്. നമ്മുടെ ആത്മീയ ജീവിതത്തിലും ലൗകിക ജീവിതത്തിലും ഇത് നമ്മൾ ഓർമ്മയിൽ വച്ചേക്കേണ്ട കാര്യമല്ലേ? നമുക്ക് ജാഗ്രതയോടും കരുതലോടും സമർപ്പണത്തോടും നന്മയെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവിശങ്കം, അതായത് ശങ്ക കൂടാതെ ഭംഗിയായി പൂർത്തീകരിച്ച് ദൈവം മുമ്പാകെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.